ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് കുട്ടികൾക്ക് പറ്റിയ ഷോർട്സാണ് കേട്ടോ കാണിക്കുന്നത്. ത്രീ ഫോർത്തിൽ വരുന്ന ചെറിയ ഷോർട്സാണ് കേട്ടോ കാണിക്കണേ. നമുക്ക് ചുരിദാറിൻ്റെ അടിയിലും ടോപ്പിൻ്റെ അടിയിലൊക്കെ ഇടാൻ പറ്റിയ ത്രീ ഫോർത്തിൽ വരുന്ന ടോപ്പാണ്. കുട്ടികൾക്കും ഇത് കുട്ടികളുടെയാണ് കേട്ടോ. എന്നെ പോലത്തെ ഉള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് സൈസ് ഒരു എക്സലൊക്കെ വരുള്ളൂ കേട്ടോ. എക്സലാണ് സൈസ് വരുന്നത് കേട്ടോ. നല്ല ബനിയൻ ക്ലോത്താണ്, നല്ല കോട്ടൻ്റെ, നല്ല പ്യുവർ കോട്ടൺ ഇതാണ് കേട്ടോ. സോഫ്റ്റായ മെറ്റീരിയലാണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് ഒരു ഇരുപത്തെട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ലെങ്ത്ത് വരുന്നത് ത്രീ ഫോർത്താണ് കേട്ടോ. ത്രീ ഫോർത്താണ്, ഫുള്ളായിട്ട് ഉണ്ടാവില്ല കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കളറാണ് ഫസ്റ്റത്തെ കണ്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും കണ്ടോ. മയിലിൻ്റെ, മയിലല്ല ഇത് കൊക്കാണ് തോന്നുന്നു, കൊക്കിൻ്റെ ഫോട്ടോസാണ് കൊടുത്തേക്കണേ കേട്ടോ ഇതിൽ കണ്ടോ. പിന്നെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ലൂപ്പ് കൊടുത്തിട്ടുണ്ട്. എലാസ്റ്റിക്കാണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടൻറ്റ് തുണിയാണ്. അപ്പം അതിൻ്റെ തന്നെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊരു വേറൊരു കളറാണ് കണ്ടോ. ഇത് ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ് കുട്ടികൾക്ക് കണ്ടോ. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടൊരു ചരട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് എക്സലുകാർക്കൊക്കെ പറ്റും കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, ഇപ്പം എന്നെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ പറ്റും കേട്ടോ. എനിക്കൊക്കെ ഈ സൈസ് കറക്റ്റായിരിക്കും കണ്ടോ. ഇങ്ങനെ വരും കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? മുട്ടിൻ്റെ, എനിക്കിപ്പം മുട്ട് കഴിഞ്ഞ് ഉണ്ട് ഉണ്ട് കേട്ടോ. മുട്ട് കഴിഞ്ഞ് ഇറക്കമുണ്ട് എനിക്ക് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ. ഇതൊരു ഹാഷ് കളറാണ് കേട്ടോ. അതിൻ്റെ തന്നെ കുറേ കളറുണ്ട് കേട്ടോ. ഇതൊരു ബ്ലാക്കാണ്, നല്ല ഇതൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ ലൂസായിട്ട് കിടന്നോളും കുട്ടികൾക്ക് കണ്ടോ. മുതിർന്ന ആൾക്കാർക്ക് ഇടാൻ കേട്ടോ. ഇത് എക്സലാണ് സൈസ് വരുന്നത്. അതിൻ്റെ തന്നെ വേറെ കുറേ കളറുണ്ട് കേട്ടോ. ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും കമൻറ്റ് ചെയ്യാം, ലൈക്ക് ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. അടുത്ത നല്ലൊരു കളറാണ് കേട്ടോ ഇത്. ഇതൊരു പിങ്ക് പോലത്തെ കളറാണ് കേട്ടോ.
ഡാർക്ക് പിങ്ക് പോലത്തെ കളറാണ് കേട്ടോ. നല്ല സ്മൂത്തായ മെറ്റീരിയലാണ്, നല്ല പഞ്ഞു പോലത്തെ ഒരു തുണിയാണ് കേട്ടോ ഇത്. കണ്ടോ, വലിയുന്ന ടൈപ്പ് തുണിയാണ് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതൊരു ഹാഷ് കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പം എടുക്കുമ്പോൾ ഒരു അഞ്ചാറെണ്ണട്ടൊക്കെ എടുക്കുക, അതായിരിക്കും നല്ലത്. എന്തായാലും കുട്ടികൾക്ക് ഇത് യൂസ്ഫുള്ള സാധനമാണല്ലോ ഇത്. കുട്ടികൾക്ക് എന്തായാലും ഇത് ഇങ്ങനത്തത് വേണം. അപ്പം എടുക്കുമ്പോഴൊരു നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ എടുക്കണമായിരിക്കും ബെസ്റ്റ്. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു ടെഡി ബെയറിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ കൊടുത്തേക്കണ കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടാണല്ലേ, ചൂടുകാലമായി. അടുത്തത് ഇതാണ് കേട്ടോ വരുന്നത് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ഗീവ് അവേ വിന്നർ ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അടുത്തതൊരു ഗ്രീൻ കളറാണ് കേട്ടോ. കേട്ടോ അടുത്തതൊരു റെഡ് ഷെയ്ഡാണ്. സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ആ കളറ് കേട്ടോ. അതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായെങ്കിൽ സ്ക്രീൻ കളർ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തതൊരു ബ്ലാക്ക് ആണ് കേട്ടോ. കേട്ടോ റേറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്, ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ വാട്സപ്പിലേക്ക് വരിക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.